സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
ഏഷ്യാനെറ്റിൽ ഏറെ പ്രേക്ഷക പ്രീതി നേടി മുന്നേറുന്ന സീരിയലാണ് SeethaKalyanam. സഹോദരിമാരുടെ കഥ പറയുന്ന സീരിയൽ ഇപ്പോൾ പുതിയ വഴിത്തിരിവിലാണ്. അംബികാദേവി ജയിലിൽ പോയതിനെക്കുറിച്ചും മഹേന്ദ്രനും രാജേശ്വരി ദേവിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുമുള്ള സത്യം എന്താണെന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലായിരുന്നു Seetha. എന്നാൽ സത്യം കണ്ടെത്തിയ ശേഷം മഹേന്ദ്രന് രാജേശ്വരി ദേവി പണം കൊടുക്കുന്നത് ട്രസ്റ്റിന് സംഭാവന നൽകിയത് തന്നെയാണെന്ന് Seetha കല്യാണിനോട് പറയുന്നതാണ് കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ചത്. മുൻപ് അംബികാദേവിയുടെ കൊലപാതക കേസ് അന്വേഷിച്ച സോമനാഥൻ എന്ന ഉദ്യോഗസ്ഥനെ ആശ്രമത്തിൽ നിന്നും പറഞ്ഞു വിടുന്നതും എന്നാൽ സത്യങ്ങൾ അന്വേഷിച്ച Seetha ആശ്രമത്തിലേക്ക് എത്തുന്നതുമാണ് കഴിഞ്ഞ എപ്പിസോഡിൽ പ്രേക്ഷകർ കണ്ടത്. ആശ്രമത്തിലെത്തുന്ന Seetha യഥാർത്ഥ കൊലപാതകി അംബികാദേവി അല്ലെന്നുള്ള സത്യം താൻ മനസ്സിലാക്കിയതായി Ambika യോട് തുറന്നു പറയുന്നു. എന്നാൽ തന്റെ കൈകൊണ്ടാണ് കൊലപാതകം നടത്തിയതെന്നും അതിന്റെ ശിക്ഷയും താൻ അനുഭവിച്ചു കഴിഞ്ഞുവെന്നും അംബികാദേവി പറയുന്നു. രാജേശ്വരി ക്രൂരയാണെങ്കിലും ആ പാപത്തിൽ രാജേശ്വരിക്ക് പങ്കില്ലെന്നും Ambika പറയുന്നു. എന്നാൽ അത് തെറ്റാണെന്നും താൻ അതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിലാണെന്നും പറയുന്ന Seetha അതിനെക്കുറിച്ചറിയാനാണ് താൻ ആശ്രമത്തിലെത്തിയതെന്നും പറയുന്നു. മഹേന്ദ്രന് എന്തിനാണ് വർഷങ്ങളായി രാജേശ്വരി ദേവി പണം നൽകിയിരുന്നത് എന്ന അന്വേഷണത്തിനൊടുവിൽ കൊലപാതകത്തിന് ദൃക്സാക്ഷിയായ മഹേന്ദ്രൻ തന്നെയാണ് ഇത് തന്നോട് തുറന്നു പറഞ്ഞതെന്നും Seetha പറയുന്നു. സോമനാഥൻ എന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ ആശ്രമത്തിലുണ്ടെന്ന് ഫോണിലൂടെ താൻ അറിഞ്ഞെന്നും അദ്ദേഹത്തെ കാണാനാണ് താൻ എത്തിയതെന്നും Seetha പറയുന്നുണ്ട്. തുടർന്ന് ഇരുവരും അന്വേഷണ ഉദ്യോഗസ്ഥനെ കാണുന്നുണ്ടെങ്കിലും അദ്ദേഹം ഒന്നും തുറന്നു പറയാൻ തയ്യാറാകുന്നില്ല. എന്നാൽ തന്റെ കേസിൽ മറഞ്ഞിരിക്കുന്ന സത്യം എന്താണെന്ന് തനിക്കും അറിയണമെന്നും അത്തരത്തിൽ എന്തെങ്കിലും മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ തുറന്നു പറയണമെന്നും അംബികാദേവി സോമനാഥനോട് അഭ്യർത്ഥിക്കുന്നു. ഇത്രയുമാണ് കഴിഞ്ഞ എപ്പിസോഡിൽ പ്രേക്ഷകർ കണ്ടത്. എന്നാൽ ഇന്നത്തെ പ്രൊമോ എത്തിയതോടെ പ്രേക്ഷകർ ആകാംക്ഷയിലാണ്. അംബികാദേവിയുടെയും രാജേശ്വരിയുടെയും പഴയ കാലവും കൊലപാതകവുമാണ് പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. Ambika യും ഭർത്താവ് വേണുവും കുഞ്ഞു കല്യാണമൊത്ത് സന്തോഷത്തോടെ ജീവിക്കുന്നതും ഇതിനിടെ അംബികാദേവിയെ ഉപദ്രവിക്കാൻ ഒരാൾ എത്തുന്നതും Ambika അയാളിൽ നിന്നും രക്ഷ നേടാനായി തലക്കടിച്ച് കൊലപ്പെടുത്തുന്നതുമാണ് പ്രൊമോയിലുള്ളത്. കൂടാതെ രാജേശ്വരി ദേവി രാജേഷ് എന്നൊരു പേര് വിളിച്ച് സംസാരിക്കുന്നതും പണം കൊടുത്ത് മറയ്ക്കാൻ പറ്റുന്നതാണ് എല്ലാമെന്ന് പറയുന്നതും പ്രൊമോയിലുണ്ട്. ഇതിനൊപ്പം അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്റെ മനസാക്ഷിക്ക് വിരുദ്ധമായി പ്രവർത്തിച്ച കേസാണ് ശാരദാനന്ദ സ്വാമികളുടേതെന്ന് പറയുന്നതും പ്രൊമോയിലുണ്ട്. വേണുവും Ambika യുമൊത്തുള്ള സന്തോഷകരമായ ജീവിതവും പിന്നീട് നടന്ന കൊലപാതകത്തിൽ രാജേശ്വരിക്കുള്ള പങ്കുമൊക്കെ ഇനിയുള്ള എപ്പിസോഡിൽ കാണാനാകുമെന്നാണ് പ്രൊമോ സൂചിപ്പിക്കുന്നത്. രാജേഷ് എന്ന പുതിയ കഥാപാത്രം ആരാണെന്ന സംശയവും പ്രേക്ഷകർക്കുണ്ട്. സ്വത്തുക്കൾ സ്വന്തമാക്കാൻ വേണ്ടി രാജേശ്വരി തന്ത്രങ്ങൾ മെനഞ്ഞ് പണം കൊടുത്ത് Ambika യെ ആക്രമിക്കാൻ ആളെ വരുത്തുകയായിരുന്നു. അയാളിൽ നിന്നും രക്ഷ നേടാൻ Ambika തലക്കടിച്ചു. എന്നാൽ അപ്പോഴും മരിച്ചിട്ടില്ലാത്ത അയാളെ രാജേശ്വരി ദേവി വീണ്ടും തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് സീരിയൽ ആരാധകരുടെ നിഗമനങ്ങൾ. അടുത്ത എപ്പിസോഡിൽ എന്താണ് സംഭവിക്കുക എന്ന ആകാംക്ഷയിലും സീരിയലിന്റെ കഥാഗതിയെക്കുറിച്ചും പ്രേക്ഷകർ തങ്ങളുടേതായ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്.
തന്ത്രപൂർവ്വം അംബികാദേവിയെ ജയിലിലാക്കിയ ശേഷം കല്യാണിനെ നോക്കാൻ എന്ന് ഭാവിച്ച് സ്നേഹം കാണിക്കുകയും പിന്നീട് കല്യാണിനെ നോക്കാൻ എന്ന വ്യാജേന തന്നെ വേണുവിന്റെ ഭാര്യയാവുകയുമായിരുന്നു രാജേശ്വരി ദേവി. എന്നാൽ രാജേശ്വരിയുടെ ലക്ഷ്യം സ്വത്തും പണവുമായിരുന്നു എന്ന തരത്തിലും സീരിയൽ ആരാധകർ കഥയുടെ ഗതി പറയുന്നുണ്ട്. കഥ അതിന്റെ നിർണായകമായ ഭാഗത്തിലൂടെ കടന്നു പോകുമ്പോൾ മറുപുറത്ത് സ്വാതിയും അജയും തങ്ങളുടെ കുഞ്ഞിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. സ്വാതിയുടെ വയറ്റിലുള്ള കുഞ്ഞ് പെൺകുഞ്ഞാണെന്ന് പറഞ്ഞ് അജയ് കൊഞ്ചിക്കുന്നതും പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. വരുന്ന എപ്പിസോഡിൽ കൊലപാതകത്തിന്റെ സത്യം അറിയാനുള്ള കാത്തിരിപ്പിലാണ് സീരിയൽ ആരാധകർ.
Entertainment desk, Malayali life.